നമസ്കാരം. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഷാഫി പറമ്പിലിനെ തോൽപ്പിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിക്കാം, കെ കെ ശൈലജയെ വിജയിപ്പിക്കാം എന്ന് വിചാരിച്ച് ആരോ പടുത്തുയർത്തിയ, ആരോ കെട്ടിപ്പണർത്ത ആ കാഫിർ പ്രയോഗം, ആ കാഫിർ പ്രയോഗം വലിയ വിവാദമാകുന്നു. അത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. പാർട്ടി തോറ്റിട്ടും അടുത്ത തവണ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള പ്രവർത്തനമൊക്കെ കാഴ്ചവെക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനും ഇടയിലാണ് വീണ്ടും കാഫിർ പ്രയോഗം വലിയ ചർച്ചാ വിഷയമാകുന്നത്. അടുത്ത തദ്ദേശീയ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വിവാദം കത്തി നിൽക്കുന്നതും കാഫിർ പ്രയോഗത്തിന്റെ പിന്നിൽ കളിച്ച ആളുകൾ അല്ലെങ്കിൽ ഈ ഒളിയമ്പ് പ്രയോഗിച്ചത് അത് സി പി എം തന്നെയാണ്, സഖാക്കന്മാർ തന്നെയാണ് എന്നൊരു സംശയം പലരിലുമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സി പി എമ്മിനെതിരെയും ഇടത് സർക്കാരിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. ഇപ്പോഴിതാ ഇതിന്റെ വിശദീകരണവുമായി, ഇതിന്റെ പ്രതികരണവുമായി ചില നേതാക്കളൊക്കെ രംഗത്തെത്തുന്നു. കാഫിർ പ്രയോഗത്തിൽ ന്യായീകരണം നടത്തുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan വീണിടത്ത് കിടന്ന് ഉരുളുകയാണെന്നാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. പ്രയോഗം സി പി എം സൃഷ്ടിയാണ് എന്നും തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ എന്ത് നിന്ദ്യമായ മാർഗവും സി പി എം ഉപയോഗിക്കുമെന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുമ്പോൾ അത് അട്ടിമറിക്കപ്പെടുന്നുണ്ട് എന്നും പ്രതികളെ ന്യായീകരിക്കുന്ന നടപടി സെക്രട്ടറിയുടെ പദവിക്ക് ചേർന്നതല്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സി പി എം പരസ്യമായി മാപ്പ് പറയണം എന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയത്ത് കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യു ഡി എഫ് ആണ് എന്ന് ആവർത്തിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan. ഇക്കാര്യത്തിൽ സി പി എമ്മിന് ഒറ്റ നിലപാടാണുള്ളതെന്നും യു ഡി എഫ് മാപ്പ് പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയുമെന്നും അദ്ദേഹം പറയുന്നു. യു ഡി എഫിന് ബി ജെ പിയുടെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നാണ് mv ഗോവിന്ദന്റെ ആരോപണം. യു ഡി എഫ് ആണ് വർഗീയതയും അശ്ലീലവും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രചരിപ്പിച്ചതെന്നും അവർക്കത് ഉണ്ടാക്കി നല്ല ശീലമുണ്ട് എന്നും വർഗീയതയുടെയും അശ്ലീല ചുവയുള്ള പരാമർശങ്ങളുടെയും ഗുണഭോക്താക്കൾ ഇടതുപക്ഷമോ സി പി എമ്മോ അല്ല എന്നും mv govindan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയുണ്ടായി. കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കുന്നത് സംബന്ധിച്ച എല്ലാ തലത്തിലും ചർച്ച ആവശ്യമാണെന്നും നാളെയോ മറ്റന്നാളോ നടപ്പാക്കേണ്ടുന്ന തീരുമാനമല്ല എന്നും mv govindan ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കി. പക്ഷേ കാഫിർ പരാമർശത്തോടെ ഇറങ്ങിയ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരായി പോലീസ് കണ്ടെത്തിയിട്ടുള്ള അധിക ആളുകളും സി പി എം പ്രവർത്തകരാണ് അല്ലെങ്കിൽ സി പി എം പക്ഷത്തുള്ളവരാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഈ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുന്ന ഗോവിന്ദൻ ആശാന്റെ വാദങ്ങളൊന്നും എടുക്കാതിരിക്കാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയവരിൽ കൂടുതലും സി പി എം പക്ഷത്തുള്ളവരാണ് എന്നതും. വാക്കിലും പ്രവൃത്തിയിലും നിലപാടിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി ജനങ്ങൾക്ക് അരികിലേക്ക് പോകാനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം സി പി എം തീരുമാനിച്ചത് എന്ന് പറയുന്നതിനിടെയാണ് ഈ കാഫിർ വിവാദം വലിയ വിഷയമാകുന്നത്. അതിന് ന്യായീകരണവുമായി സഖാക്കന്മാർ എത്തുന്നത്. കാഫിർ പ്രചാരകർക്ക് കവചമൊരുക്കുകയാണ് ഇതോടെ സംസ്ഥാന സെക്രട്ടറി mv govindan ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് തെറ്റുതിരുത്തൽ എന്നുള്ള ഒരു ചോദ്യവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും വർഗീയതയ്ക്ക് തീ പിടിപ്പിക്കുന്ന ഇത്തരം പോസ്റ്റർ പ്രചരിപ്പിച്ചവരെ വടകരയിലെ സ്ഥാനാർത്ഥിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ kk shailaja തള്ളിപ്പറഞ്ഞു. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ് എന്ന ഒരൊറ്റ വരിയിൽ ശൈലജ ഗോവിന്ദന്റെ കയ്യിലേക്ക് വിവാദത്തിന്റെ ന്യായീകരണ ക്യാപ്സ്യൂളിന് വേണ്ടി കടമ കൈമാറി. ഈ സ്ക്രീൻഷോട്ട് പങ്കുവച്ചതിൽ മുൻ M L A K K Lathika അടക്കമുള്ളവരുണ്ട്. ഇടത് അനുകൂല സൈബർ ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെടുകയും അത് പാർട്ടി അംഗങ്ങളും നേതാക്കളുമായ ചിലർ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പക്ഷേ ആരും പ്രതികളായിട്ടില്ല. കുറ്റവാളികളെ കണ്ടെത്തുന്നവരെ പാർട്ടി സുരക്ഷിതമാക്കാമെന്നുള്ള നിലപാടിലേക്കാണ് സി പി എമ്മിന്റെ ന്യായീകരണം. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരോട് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചപ്പോൾ പറയുന്നില്ല എന്ന നിസ്സഹായമായ വെളിപ്പെടുത്തൽ കേരള പോലീസ് റിപ്പോർട്ടിൽ കോടതിയിൽ പറയുകയുണ്ടായി. എന്തായാലും ഇതൊക്കെ ഈ നാട്ടിലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, അത് വർഗീയത മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. അത് മാത്രവുമല്ല, ഇന്നിപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ കാഫിർ വിവാദത്തിൽ കുറ്റക്കാരാണെന്ന് അല്ലെങ്കിൽ പോലീസ് പറയുന്ന പ്രധാന ഈ വിവാദമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ആളുകൾ, അതായത് സി പി എം പ്രവർത്തകരെയൊക്കെ കണ്ടെത്തിയപ്പോൾ അവരാണ് ഇത് ചെയ്തത് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം തരാം, പത്ത് ലക്ഷം തരാം, അമ്പത് ലക്ഷം തരാം എന്നൊക്കെ പറഞ്ഞ ഈ തെറ്റ് ചെയ്തു എന്ന് കരുതപ്പെടുന്നവരെ ന്യായീകരിക്കുന്ന ഒരു പ്രവണതയും ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ലോക്സഭാ സമയത്ത് തുടക്കം കുറിച്ച ആ കാഫിർ പ്രയോഗം ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇത് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെയും ബി ജെ പിയെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും ഒക്കെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിലയിരുത്തൽ.